Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഹെയർ വളരാനായിട്ട് ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ എടുക്കുക. ഞാനിവിടെ എൻ്റെ കാച്ചെണ്ണയാണ് എടുക്കുന്നത്. കാച്ചെണ്ണ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ചെറിയൊരു സ്പൂണിലോട്ടാക്കിയിട്ട് ഇതുപോലെ നമ്മുടെ അടുപ്പ് കത്തിച്ച് അതിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ കൈ തട്ടിയാൽ പൊള്ളാത്ത രീതിക്കുള്ള ചൂടിൽ വേണം ചൂടാക്കിയെടുക്കേണ്ടത്. അമ്മ ഇതുപോലെ സ്പൂണിലാക്കി ചൂടാക്കി എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറ്റുക. ചെറു ചൂടോടെ വേണം അത് മാറ്റാനായിട്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് എടുക്കേണ്ട ഒരു മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ആവണക്കെണ്ണയാണ്. കാസ്റ്റർ ഓയിൽ മുടി വളരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ കാസ്റ്റർ ഓയിൽ. മുടി നല്ല കട്ടിയായിട്ട് വളരാനും നമ്മുടെ ഐബ്രോസ് വളരാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ഓയിൽ. അപ്പം അത് എടുത്തതിന് ശേഷം ചൂടാറും മുന്നേ തന്നെ നമ്മുടെ ഹെയറൊക്കെ കോതി ജടയൊക്കെ കളഞ്ഞിട്ട് നല്ലതായിട്ട് എടുക്കുക. ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. നേരത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലോങ് ഹെയർ ആയിരുന്നു. അത് ലെയർ കട്ടായതുകൊണ്ട് ഞാനിനി സ്ട്രെയിറ്റ് ആയിട്ട് വളർത്താമെന്ന് കരുതി. ആ ലെയർ കട്ടിൻ്റെ തുമ്പൊക്കെ ഒരു വേറെ രീതിക്ക് വളരുന്നതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണം മുടി നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് വളർത്താനായിട്ട്. എനിക്ക് പിന്നെ ഹെയർ കട്ട് ചെയ്താലും പെട്ടെന്ന് വളരുന്നുണ്ട്, പ്രശ്നമല്ല. അപ്പോൾ നമുക്ക് ഈ ചൂടാക്കിയ എണ്ണ നമ്മുടെ ഫിംഗർ ടിപ്സിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ തലയോട്ടിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജാണ് ഹെയർ ഗ്രോത്ത് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഞാനിതിൽ പുറകിലോട്ടാണ്. എനിക്ക് അങ്ങനെ ഹെയറിൽ അങ്ങനെ ഈ ഓയിലിടുന്ന സമയത്ത് മാത്രമേ ഹെയറിൽ ഇതുപോലെ കൈ ഇങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ, മസാജ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ അത് മെയിനാണ് നമ്മുടെ ഹെയർ വളരാനായിട്ട്. നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ ഹെയർ ഇതുപോലെ അഴിച്ചിട്ടിട്ട് തലയിൽ ഇതുപോലെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലതാണെന്ന് വെച്ചാൽ രക്തഓട്ടം കൂടുമ്പോഴത്തേക്കും നമ്മുടെ ഹെയർ ഗ്രോത്ത് ചെയ്യാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ചൂട് എണ്ണ, ചെറു ചൂടോടുള്ള എണ്ണ തലയോട്ടിൽ തേക്കുമ്പോഴേക്കും രക്തയോട്ടം കൂടുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് സത്യമാണ്. എനിക്കിതവിടെ ബേബി ഹെയർസൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. നെറ്റിയിൽ കുറച്ച് മുടി കുറവാണ്. ബാക്കിലോട്ട് ഒരുപാട് ഹെയർ ഉണ്ടെങ്കിലും നെറ്റിയിൽ എനിക്ക് ഹെയർ കുറവാണ്. അപ്പോൾ അവിടേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എവിടെയാണോ ഹെയർ കുറവായിട്ടുള്ളത് അവിടെയൊക്കെ നമ്മൾ ഹെയർ ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ എണ്ണ ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ കാച്ചിയ എണ്ണ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ എടുക്കാം. ഞാൻ പണ്ട് മുതലേ, എന്ന് വെച്ചാൽ പണ്ട് മുതൽ കൊച്ചിലെയൊക്കെ പച്ച വെളിച്ചെണ്ണയാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ സ്വന്തമായിട്ടൊക്കെ എണ്ണ തേക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കാച്ചിയ എണ്ണ യൂസ് ചെയ്യുന്നത്. ഇപ്പം കാച്ചിയ എണ്ണ അടിപൊളിയാണ്. എനിക്ക് നന്നായിട്ട് ഹെയർ വളരാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കാച്ചിയ എണ്ണയിൽ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ hair oil നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇടുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ, അപ്പം ഞാൻ ഒരു ഏകദേശം ഒരു 7-8 വർഷം കൊണ്ട് ഞാൻ ഈ കാച്ചെണ്ണയാണ് തേക്കാറ്. 7-8 വർഷമല്ല, ഏകദേശം ഒരു 10 വർഷത്തോളമായി ഞാൻ കാച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ്. പച്ച വെളിച്ചെണ്ണയൊക്കെ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അറിവില്ലാത്ത പ്രായത്തിൽ പാരച്യൂട്ട് ഓയിലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് മാറ്റി പച്ച വെളിച്ചെണ്ണ, അത് പാരച്യൂട്ടിന്റെ പച്ച വെളിച്ചെണ്ണയായാലും മതി, വാങ്ങിയിട്ട് കാച്ചിയെടുക്കുക. ചൂടോടെ എണ്ണ തേക്കുന്നതാണ് 100% നമുക്ക് എഫക്റ്റ് തരുന്നത്. ശേഷം നമ്മുടെ ബാക്കി വന്ന ഓയിലെല്ലാം നമ്മുടെ തലയിലും മുടിയിലൊക്കെ തേച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഷാമ്പു ഇട്ട് തന്നെ ഹെയർ വാഷ് ചെയ്യാൻ ശ്രമിക്കുക.